ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeedil ഇപ്പോൾ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇതുവരെയും ഇപ്പോൾ അച്ഛനാണ് ആ ഒരു സ്വത്തുക്കൾ ജാനകിയുടെയും അബിയുടെയും പേരിൽ എഴുതി വെച്ചതെങ്കിൽ പോലും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ദേഷ്യം ജാനകിയോടും അബിയോടുമാണ്. അവർ മനഃപൂർവ്വം അച്ഛനെ കയ്യിലെടുത്ത് സ്വത്തുക്കൾ കൈക്കലാക്കി എന്നുള്ള ഒരു സംസാരമാണ് അളകാപുരിയിൽ നടക്കുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ഇനി ഈ ഒരു പ്രശ്നങ്ങൾ കെട്ടണയുമോ, അതോ ഇനി വീണ്ടും ആളി കത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളാണോ ആകുമോ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അളകാപുരി തറവാട് കടന്നു പോകുന്നത്. പൊന്നു തൻ്റെ അച്ഛനോട് തന്നോട് പറഞ്ഞ തൻ്റെ സങ്കടങ്ങൾ പങ്കുവയ്ക്കുവാണ്. മുത്തശ്ശി എപ്പോഴും എന്നോട് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നതെന്നും അജയ് ചെറിയച്ഛനോ അമൃതാപ്പയോ അല്ലെങ്കിൽ അച്ഛമ്മയോ എന്നോട് മിണ്ടാറില്ല. മുത്തശ്ശി ഒരിക്കലും ഞങ്ങളുടെ വീടല്ല ഈ അളകാപുരി എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട് മൂന്നാറിലാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടാണ് പോകേണ്ടത്. നിങ്ങളുടെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ മൂന്നാറിലാണുള്ളത്, ഒരിക്കലും ഇത് നിങ്ങളുടെ വീടല്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം, ഇറങ്ങിപ്പൊക്കോണം എന്നൊക്കെ മുത്തശ്ശി ഒരുപാട് അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നു അച്ഛനോട് സംസാരിക്കുവാണ്. എന്നാൽ അബി അവിടെ പൊന്നുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. പൊന്നു അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, മൂന്നാറിൽ നമുക്ക് സ്വത്തുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതാണ് നമ്മുടെ വീട്, ഇതാണ് നമ്മുടെ സ്വത്തുക്കള്, അതുകൊണ്ട് ഇവിടെ നിന്ന് ആരും നമ്മളെ ഇറക്കി വിടത്തില്ല, ഇത് തന്നെയാണ് നമ്മളെ വീട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പൊന്നുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അബി ശ്രമിക്കുന്നുണ്ടെങ്കിലും പൊന്നുവിന്റെ ആ വാക്കുകൾ കേട്ടപ്പോ ഒരു കൊച്ചു കുഞ്ഞാണെന്ന് പോലും നോക്കാതെ ഇത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ ക്രൂരമായ വാക്കുകൾ കൊണ്ട് പൊന്നുവിനെ വേദ വേദനിപ്പിക്കുന്നത് കേട്ടപ്പോ ജാനകിക്ക് ഒരുപാട് സങ്കടം തോന്നി. ജാനകി അങ്ങനെ സങ്കടത്തോടു കൂടിയാണ് പുറത്തോട്ട് ഇറങ്ങി വന്നത്. ഈ സമയം നിരഞ്ജനയും അമലും ഒക്കെ ജാനകിയുടെയും അബിയുടെയും പക്ഷത്താണ്. അപ്പോൾ നിരഞ്ജന എങ്ങനെയെങ്കിലും അജയോട് സംസാരിച്ച് അജയുടെ മനസ്സ് മാറ്റി അജയെ കൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അജയ് കാരണമാണ് ഈ പ്രശ്ന പ്രശ്നങ്ങൾ രൂക്ഷമായത്. അങ്ങനെ ഒരു സ്വത്തിനെ സ്വത്തിനെ പറ്റി അറിഞ്ഞപ്പോ, അങ്ങനെ ഒരു ഒരു കുടുംബമുണ്ട്, അബിക്ക് അങ്ങനെ ഒരു കുടുംബമുണ്ട് എന്ന് അറിഞ്ഞപ്പോ വേണമെങ്കിൽ അജയ്ക്ക് അത് പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്കാമായിരുന്നു. അജയ് മുന്നിട്ട് നിന്ന് ഓരോ കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നം ഇത്രത്തോളം വഷളാക്കണ്ടായിരുന്നു. എന്നാൽ അജയ് അത് ചെയ്യാതെ അബി അപർണയ്ക്കൊപ്പം കൂടി അപർണയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇങ്ങനെ ഈ ഒരു പ്രശ്നം കുറച്ചുകൂടി ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അവിടെ അളകാപുരിയുടെ സമാധാനവും സന്തോഷവും തന്നെയാണ് തകർന്നടിഞ്ഞു പോയത്. അതുകൊണ്ട് നിരഞ്ജന പറയുന്നുണ്ട്, അജയ് ഒന്ന് സമാധാനപ്പെട്, അജയ് ഒന്ന് സംസാരിക്ക്, അമ്മയോടും എല്ലാവരോടും ഒന്ന് സംസാരിക്ക്, അജയ് ഒന്ന് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ നിഷ്പ്രയാസം സോൾവ് ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അജയ്ക്ക് അതൊന്നും കേൾക്കാനായിട്ട് പറ്റുന്നില്ല. അജയ് പറയുന്നത് ഒരിക്കലും അഭിയേട്ടൻ തൻ്റെ അമ്മയുടെ മകനല്ല എന്ന് അറിഞ്ഞതുകൊണ്ടല്ല, ഇത്രയും സ്വത്തുക്കള് അഭിയേട്ടൻ കൈക്കലാക്കിയപ്പോ അച്ഛന് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാമായിരുന്നു. പക്ഷെ അച്ഛൻ അവിടെയും മക്കളുടെ പേരിൽ വേർതിരിവ് കാണിച്ചു. അവിടെ അഭിയാണ് തന്റെ ഏറ്റവും തന്റെ മകൻ അഭി മാത്രമാണ്, മറ്റുള്ളവർ തന്റെ മകനല്ല എന്നുള്ള രീതിയിൽ ഒരു വേർതിരിവ് കാണിക്കുവാണ് അച്ഛൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ അജയ് അഭിയെ ഒരിക്കലും അംഗീകരിക്കാൻ തനിക്ക് പറ്റത്തില്ല. ഇനി എന്തായാലും ഈ പ്രശ്നം മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഞാൻ ഞാൻ സമാധാനപ്പെടാനായിട്ട് ഒരിക്കലും പോകുന്നില്ല എന്നൊക്കെ അജയ് നിരഞ്ജനോട് പറയുവാണ്. നിരഞ്ജനൊക്കെ അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. താൻ അഭിയെ അവിടെ സോറി താൻ അജയെ വിവാഹം കഴിച്ച് കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ അബി അബിയുടെ കൂടെയൊക്കെ തന്റെ സഹോദരങ്ങളുടെ കൂടെ ഒരു വലിയൊരു കുടുംബത്തിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നും നിരഞ്ജൻ ആഗ്രഹിച്ചു. അത് സാധിക്കാത്ത സന്തോഷം സങ്കടം നിരഞ്ജനയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ലച്ചു ലച്ചുവും ഒരു ഭാഗത്ത് സങ്കടത്തിലാണ്. ലച്ചുവിനെയും മുത്തശ്ശിയാണെങ്കിലും എല്ലാവരും ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാനകിക്ക് ഇവിടെ ജീവിക്കാനായിട്ട് ഒരു സുരക്ഷയില്ല, അല്ലെങ്കിൽ ജാനകിയെ എത്ര കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്. അതിന്റെ കൂടെ നീയും കൂടി ഇവിടെ വന്നാൽ എങ്ങനെയാണ്, നീയും കൂടി ഇറങ്ങിപ്പോയേ മതിയാകൂ, ഏതെങ്കിലും അനാഥാശ്രമത്തിൽ പോയി കിടക്കണം എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാതെ തന്റെ ഏട്ടത്തെയാണ് ഏട്ടനാണ് ആ ഒരു സ്നേഹത്തോടു കൂടി തന്നെയാണ് അവരെ വിശ്വസിച്ച് തന്നെയാണ് ലച്ചു അവിടെ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപർണ വരികയും അപർണ വന്നതിന് ശേഷം ലച്ചുവിനോട് സ്നേഹത്തോട് സംസാരിക്കുന്നുണ്ട്. നളിനിയെ വിളിച്ചിട്ട് നളിനിയേച്ചി പറഞ്ഞിട്ടാണോ ലച്ചു ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നത് എന്ന് നളിനിയോട് വഴക്ക് പറഞ്ഞു. എന്നാൽ താനൊന്നും പറഞ്ഞിട്ടില്ല. ലച്ചു പറഞ്ഞു തനിക്ക് വെറുതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു മടിപ്പ് തോന്നി, അതുകൊണ്ടാണ് ഞാൻ സഹായിക്കാം എന്ന് വിചാരിച്ചത്, എന്തായാലും ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് നിൽക്കാനായിട്ടാണ് എന്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോഴും അവിടെ അപർണ പറഞ്ഞത് അപർണ ഇവിടെ ജാനകിയും അഭിയും കൂടി ചേർന്ന് ലച്ചുവിനെ കൊണ്ടുവന്നത് നല്ലൊരു നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, പഠിപ്പിച്ച് വലിയൊരു നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ലച്ചു ജോലി ചെയ്യുന്നത് എന്തിനാ? നീ ഒരിക്കലും ജാനകിയും അഭിയും വിശ്വസിക്കരുത്, അവരുടെ നിലനിൽപ്പ് പോലും ഇവിടെ ശാശ്വ ശാശ്വതമല്ല, അവർ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും ഈ അളകാപുരിയുടെ പടി ഇറങ്ങാം. അങ്ങനെയുള്ള സ്ഥിതിക്ക് നീ ഇവിടെ നിൽക്കുന്നത് നല്ലതല്ല. നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടിയിട്ട് നല്ലൊരു ആലോചന കൊണ്ടുവന്നതല്ലേ, നിന്നെക്കാളും വയസ്സിന് മൂത്തതാണെങ്കിൽ പോലും നിനക്ക് സന്തോഷത്തോടെ ജീവിച്ചൂടായിരുന്നോ? ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വിവാഹം നടക്കണമെന്നില്ല. ഞാൻ ഇത് ആഗ്രഹിച്ചത് ഒരിക്കലും അമലിനെ അല്ല, പക്ഷേ എനിക്ക് എന്തോ ഒരു വിധി, എന്തോ ഒരു സാഹചര്യങ്ങൾ കാരണം എനിക്ക് അമലിനെ കല്യാണം കഴിക്കേണ്ടി വന്നതാണ്. പക്ഷേ നിന്റെ എന്ന് പറയുമ്പോൾ നിന്റെ നിന്നൊക്കെ ആലോചിച്ച ഭർത്താവ് എന്ന് പറയുമ്പോൾ പ്രായം കൂടുതലാണ്. എനിക്ക് ആലോചിച്ച ഞാൻ കെട്ടിയ ഭർത്താവ് എന്ന് പറയുമ്പോൾ അമലെന്ന് പറയുമ്പോൾ കുറച്ച് ഇത് കുട്ടിത്തം കൂടുതലാണ് എന്നൊക്കെ അപർണ പറയുകയും അതുകൊണ്ട് മേല നീ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്, നിന്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് നീ ഈ അളകാപുരിയിൽ നിന്നും പടിയിറങ്ങണം. ഇന്ന് ഒരു ദിവസം കുഴപ്പമില്ല, പക്ഷെ നാളെ തന്നെ നീ ഈ അളകാപുരിയുടെ പടിയിറങ്ങി പൊയ്ക്കോണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നീ തിരിച്ചറിയും എന്നൊക്കെ ലച്ചുവിന്റെ മുഖത്ത് നോക്കി ഭീഷണിപ്പെടുത്തിയിട്ട് അപർണ പോയി. എന്നാൽ ലച്ചുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ആഗ്രഹിച്ച് വന്ന തന്റെ ജീവിതം ഒരിക്കലും തനിക്ക് കിട്ടത്തില്ലല്ലോ, അല്ലെങ്കിൽ തനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് അതിന് നടക്കത്തില്ലല്ലോ എന്നൊക്കെയുള്ള ടെൻഷൻ ഇപ്പോഴും ലച്ചുവിന്റെ മനസ്സിലുണ്ട്. ഇതൊന്നും അറിയാതെ അപർണ ലച്ചുവിനെ വേദനിപ്പിച്ചതുപോലും അറിയാതെ ജാനകി പുറത്ത് നല്ല സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. പൊന്നുവിനോട് അമ്മ അത് മുത്തശ്ശി അങ്ങനെ പറഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ ഓർത്ത് ജാനകി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നിരഞ്ജന സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു. എന്നിട്ട് സമാധാനിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നിരഞ്ജന പറയുന്നുണ്ട്, അജയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനെ രൂക്ഷമാക്കാതെ സോൾവ് ആക്കി വിടാമായിരുന്നു. എന്നാൽ അജയ് അത് ശ്രമിച്ചില്ല. അജയ് പ്രശ്നത്തെ കുറച്ചുകൂടി വഷളാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെന്നും അത് മാത്രമല്ല അമ്മയ്ക്ക് അമ്മ ഒരിക്കലും അച്ഛന്റെ തണലിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. അമ്മ ഇപ്പോഴും അച്ഛന്റെ ആ ഒരു തണലിൽ തന്നെ, അല്ലെങ്കിൽ അച്ഛനെ വിശ്വസിക്കാനായിട്ട് അമ്മ തയ്യാറാവുന്നില്ല. അമ്മയ്ക്ക് ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പൊ അബിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കോ സ്വത്തുക്കൾ എഴുതി കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ ആ സ്വത്തുക്കൾ അബിയുടെ പേരിൽ എഴുതട്ടെ എന്ന് അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട് എന്ന് ആ വിവരം അമ്മയോട് പറയാത്തതാണ് അമ്മയ്ക്ക് ദേഷ്യമെന്ന് പറയുന്നതിന്റെ കൂട്ടത്തില് നിരഞ്ജന മറ്റൊരു സത്യവും കൂടി തുറന്നു പറഞ്ഞു. മുത്തശ്ശി എന്നോട് പറഞ്ഞതാണ്, ഞാൻ അജയ് ആഗ്രഹിച്ചതുപോലെ പ്രഭാവതി അമ്മ അച്ഛനെയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനെ അമ്മ ഒരുപാട് ആഗ്രഹിച്ചു, വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്നും ആഗ്രഹിച്ചു. എന്നാൽ അന്ന് ആ ഒരു വിവാഹം നടന്നില്ല. മുത്തശ്ശി തന്നെ കണ്ടെത്തിയ പെൺകുട്ടിയായിരുന്നു പ്രഭാവതി അമ്മ. പക്ഷേ ആ അച്ഛനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നെങ്കിൽ പോലും ആ വിവാഹം നടക്കാതെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിക്കുമായിരുന്നു. അങ്ങനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ച് ആ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്താണ് ആ അമ്മ, അതായത് അഭിയേട്ടന്റെ അമ്മ മരിച്ചു പോകുന്നത്. അങ്ങനെ മരിച്ചു പോകുന്ന സമയത്തായിരുന്നു വീണ്ടും പ്രഭാവതി അമ്മയെ കൊണ്ട് അച്ഛനെ കെട്ടിക്കാനായിട്ട് മുത്തശ്ശി തീരുമാനിച്ചത്. എന്നാൽ അവിടെ അച്ഛൻ പറഞ്ഞ ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, തന്റെ ഈ ഒരു മകനെയും കൂടി സ്വന്തം മകനെ പോലെ വളർത്തണമെന്ന്. അപ്പൊ അച്ഛന്റെ സ്നേഹം ഒരിക്കലും കുറഞ്ഞു പോകാൻ പാടില്ല, അച്ഛൻ തന്നെ അത്രത്തോളം തന്നെ സ്നേഹിക്കണം, തന്നെ ഒരു ഭാര്യയായിട്ട് സ്വീകരിക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അമ്മ വീണ്ടും അഭിയേട്ടനെ സ്വന്തം മകനെ പോലെ കരുതിയത്. അല്ല എന്നുണ്ടെങ്കിൽ ഏതൊരു അമ്മയാണെങ്കിലും ആദ്യത്തെ ഭാര്യയിൽ ജനിച്ച മകനെ സ്വന്തം മകനായിട്ട് വളർത്തുമോ? ഒരിക്കലുമില്ല. അങ്ങനെ അച്ഛന്റെ സ്നേഹം കുറഞ്ഞു പോകരുത്, അച്ഛൻ തന്നെ ഉപേക്ഷിക്കരുത്, ആ ഒരു ചിന്തയോട് കൂടി തന്നെയാണ് പ്രഭാവതി അമ്മ അഭിയേട്ടനെ സ്നേഹിച്ചത്, സ്നേഹിച്ച് സ്വന്തം മകനെ പോലെ വളർത്തിയത്. എന്നാൽ ഒരു സാഹചര്യത്തില് അച്ഛൻ ആ ഒരു സത്യങ്ങൾ മറച്ചു വെച്ച് അഭിക്ക് മാത്രമായിട്ട് സ്വത്തുക്കള് എഴുതി കൊടുത്തു, അല്ലെങ്കിൽ അബിയെ മാത്രം സ്വന്തം മകനായിട്ട് കരുതുന്നു എന്ന് അറിഞ്ഞപ്പോ ആ അമ്മയുടെ യഥാർത്ഥ മക്കള് കരയുന്നത് കണ്ടപ്പോ ആ അമ്മ യഥാർത്ഥ മക്കൾക്ക് വേണ്ടിയിട്ട് നിന്നു. അബിയെ സ്നേഹിച്ച ആ അമ്മ തന്നെ അബിയെ തള്ളി പറയേണ്ട സാഹചര്യം വന്നു എന്ന് നിരഞ്ജന ജാനകിയോട് പറഞ്ഞു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും ജാനകിക്ക് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നിരഞ്ജന പറയുന്നുണ്ട്, മുത്തശ്ശി എന്നോട് പറഞ്ഞതാണ് എന്നൊക്കെ നിരഞ്ജന ജാനകിയോട് പറഞ്ഞു. ഈ സംസാരങ്ങളൊക്കെ നടക്കുമ്പോഴും ജാന നിരഞ്ജന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒരിക്കലും ഏട്ടത്തി ഈ സ്വത്തുക്കള് വിട്ടുകൊടുക്കരുത്, ആർക്കും വിട്ടുകൊടുക്കരുത്. അച്ഛൻ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു മുദ്രപത്രം എഴുതി വെച്ചത്. ഇങ്ങനെ അബിയേട്ടൻ സ്വന്തം അമ്മയിൽ പറഞ്ഞ കുഞ്ഞല്ല എന്ന് മറ്റുള്ള മക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അബിയേട്ടനെ ഒഴിവാക്കാം, ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനുള്ള എല്ലാ സാഹചര്യ സാധ്യതകളുമുണ്ട്. അങ്ങനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അബിയേട്ടന്റെ കയ്യിൽ ഒന്നുമില്ലാതായി പോവും. അങ്ങനെ ഒന്നുമില്ലാതെ ഇറങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാകരുത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഈ സ്വത്തുക്കൾ എഴുതി വെച്ചതെന്നും അതുകൊണ്ട് ഈ സ്വത്തുക്കൾ ആർക്കും വിട്ടുകൊടുക്കരുത്, എന്തൊക്കെ സംഭവിച്ചാലും ഏട്ടത്തെ അത് സമ്മതിച്ചു കൊടുക്കരുത് എന്നൊക്കെ നിരഞ്ജന പറഞ്ഞു. എന്നാൽ പൊന്നുവിനോടുള്ള പൊന്നുവിനോട് മുത്തശ്ശി പെരുമാറിയ ആ ഒരു രീതിയെല്ലാം നിരഞ്ജനയോട് ജാനകി വിശദീകരിക്കുന്നുണ്ട്. ആ സമയത്ത് പൊന്നു വരികയും പൊന്നുവിനോട് പൊന്നുവിനെ എടുത്തുകൊണ്ട് സങ്കടത്തോടെ ജാനകി അകത്തോട്ട് പോവാണ്. എന്നാൽ ഈ വീട്ടിലെ ഈ ദിനം പ്രതി വീട്ടിലെ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിന്റെ സങ്കടം നിരഞ്ജനയുടെ മനസ്സിലുണ്ട്. ഈ സമയത്ത് നമ്മുടെ വിനായകൻ ലച്ചുവിന്റെ അച്ഛനെ പൊക്കി. അപ്പോൾ വിനായകൻ പറയുന്നത് ലച്ചുവിനെ വിവാഹം കഴിക്കുന്നത്, ഇത്രയും വയസ്സായ ഞാൻ വിവാഹം കഴിക്കുന്നത് ലച്ചുവിന്റെ അച്ഛന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആ ബന്ധുക്കളെ അറിയിച്ച് മനഃപൂർവ്വം ലച്ചുവിനെ തട്ടിക്കൊണ്ട് പോയി അവരെ പിടിച്ചുകൊണ്ട് പോയേണ്ട സാഹചര്യം ലച്ചുവിന്റെ അച്ഛനായിട്ട് ഉണ്ടാക്കി എന്നാണ് വിനായകൻ പറയുന്നത്. അവസാനം നീ മനഃപൂർവ്വം ഈ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുക്കാതെ അവർക്ക് ഈ ലൊക്കേഷൻ അറിയാനുള്ള ഒരു സാധ്യതയുമില്ല, പിന്നെ എങ്ങനെ അവർ ഈ സ്ഥലം കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോഴാണ് ആദ്യം പറഞ്ഞില്ല, ലച്ചുവിന്റെ അച്ഛനൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ തമ്പിയോട് ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്ന് വിനായകനോട് ലച്ചുവിന്റെ അച്ഛൻ പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ പ്രശ്നങ്ങൾ സോൾവ് ആകുമോ അതോ വീണ്ടും പൊട്ടിത്തെറികൾ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.